വാപ്പാ, സ്കൂൾ വിടാൻ സമയമായി. ഞാൻ പോയി പിള്ളേരെ കൂട്ടിക്കൊണ്ടുവരാം.
ആ മോനെ, നീ വീട്ടിലോട്ടൊന്ന് വിളിച്ചേ, അവളെന്തോ വാങ്ങണമെന്ന് പറഞ്ഞു.
ആ
ആ പോ പോ.
ശരി
എന്ത് പടം ഇന്നലെ കൊണ്ട് കാണിച്ചത്? മേലെ കൊണ്ട് പടത്തിന് വിളിച്ചേക്കരട്ടോ, വെറും ഉളപ്പടായി പോയിട്ടോ അത്.
ഐശ്വര്യമുള്ളമാരല്ലേ അഭിനയിച്ചിരിക്കണത് ഈ ഊളപ്പടത്തില്.
കുട്ടാ, 2 കിലോ കുത്തരി, 1 കിലോ പഞ്ചസാര, 100 കാപ്പിപ്പൊടി, ഒരു കുളിക്കുന്ന സോപ്പ്.
അനസേ, ഇപ്പൊ തന്നെ 10 വർഷം ഓവറാ.
എടാ, ഞാനൊരു നടനായ നിനക്കൊരു സൂപ്പർ മാർക്കറ്റ് തന്നെ ഇട്ട് തരത്തില്ലേ?
ഇത് പറഞ്ഞോണ്ട് എനിക്ക് മാർക്കറ്റിൽ ചെല്ലാൻ പറ്റില്ല. അവിടെ മാർക്കറ്റിൽ പോയി അതിന്റെ പൈസ കൊടുത്താൽ എനിക്ക് സാധനങ്ങൾ കിട്ടൂ.
തരാവിടാ. അത് 2 ദിവസം കഴിയുമ്പം കുറച്ച് തരാം.
ഇതന്നെയല്ലേ എന്നും പറയാറ്.
അനസേ, നിനക്ക് പരിപാടി നിർത്തിട്ട് വല്ല പണിക്ക് പോകാൻ പാടില്ലേ? ഈ സിനിമ ഭ്രാന്തനോട് എന്നാ നടക്കും അത്?
ഏ ദേ, ഞങ്ങളെപ്പോലുള്ള സിനിമാ മോഹികളെ ഊണ് ഉറക്കം ഉളച്ച് രാപകലില്ലാതെ കഷ്ടപ്പെട്ടാ സിനിമ പിടിക്കുന്നത്. അതുകൊണ്ടാണ് നീയൊക്കെ കവല തോറും നിരങ്ങിയിരുന്ന് കുറ്റം പറയുന്നത്. പിന്നെ ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ നീ എന്തോന്നാ പറഞ്ഞേ? ഊളപ്പടത്തിൽ അഭിനയിച്ചെന്ന്. അത് നീ എനിക്കിട്ടൊന്ന് ഉണ്ടാക്കിയാന്ന് എനിക്കറിയാം. നിനക്കിട്ടുള്ള ഗുളിയാ ഞാൻ പിന്നെ കൊടുത്തുവിടാം.
പോത്തിനോട് വേദം ഓതിയിട്ട് കാര്യമില്ല വാപ്പി.
അത് തന്നെ ഞാൻ പറഞ്ഞേ ഇത്ര നേരം പറഞ്ഞോണ്ടിരുന്നത്. നിന്റെ വാപ്പാടെ അടുത്ത് പറയണ കാര്യം.
ചേട്ടൻ അഭിമാനിക്കാൻ എന്താ ഉള്ളേ?
ദൈവമേ,
ഞങ്ങൾ അഭിമാനിക്കുന്നു ഞങ്ങളുടെ വാപ്പയോർത്ത്. കാരണം ഞങ്ങളൊരു സിനിമാ മോഹിയുടെ അല്ല ഒരു സിനിമാ നടന്റെ മക്കളാണ്.
ഇതാണ് സാർ.
ഓക്കേടാ.
ഏരെന്ന് വാങ്ങിരടാ.
ഒന്ന് പോടാപ്പാ.
ഇവനോട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലെന്നേ, കണക്കാ.
അനസിക്ക ഇതേ വരണ്ട്.
കൊച്ചിനോട് എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു.
എന്താ?
എനിക്ക് കൊച്ചിനെ ഭയങ്കര ഇഷ്ടമാണ്.
അതിന്
കല്യാണം കഴിച്ചാൽ കൊള്ളാമെന്നൊരു ആഗ്രഹമുണ്ട്.
ഞാൻ എന്ത് കണ്ടിട്ടാ തന്നെ ഇഷ്ടപ്പെടണ്ടേ? നാട്ടുകാർ പറയുന്ന സിനിമാ ഭ്രാന്തനാന്ന്. കാണാനും വലിയ ലുക്കൊന്നുമില്ല, വേലയില്ല, കൂലിയില്ല. പിന്നെ എന്ത് കണ്ടിട്ടാ ഞാൻ തന്നെ ഇഷ്ടപ്പെടണ്ടേ?
കയറി കിടക്കാൻ ഒരു വീട്, വയറ് നിറച്ച് ഭക്ഷണം, മാന്യമായ രീതിയിലുള്ള വസ്ത്രം, മരിക്കുന്നിടം വരെ എൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് പൊന്നുപോലെ നോക്കാം. അതിൽ കൂടുതൽ ഞാൻ എന്തുവാ പറയേണ്ടത്?
ആദ്യം പറഞ്ഞ രണ്ട് ഡയലോഗ് ഞാൻ സ്ഥിരം കേൾക്കാറുണ്ട്. പക്ഷെ അവസാനം പറഞ്ഞത് അതെനിക്കങ്ങ് ഇഷ്ടമായി കേട്ടോ.
വേഗം വാ, എനിക്ക് ട്യൂഷന്
ആ
നീ എന്താ കിനാവുവാണോണോ?
പോണം.
ഉമ്മാ വാ, ഞങ്ങൾക്ക് വിശക്കുന്നു.
ആ ഞാൻ ആ പഴയ കാര്യങ്ങളൊക്കെ ഒന്ന് ആലോചിക്കുമായിരുന്നു. നിങ്ങളുടെ കൂടെ ഇറങ്ങിപ്പോന്നപ്പോൾ 3 പവനുണ്ടായിരുന്നാ, ഇപ്പൊ ആകെയുള്ളത് ഈ മുത്തുമാലയാ. ദേണ്ടേ അതിപ്പോ പൊട്ടുകയും ചെയ്ത്.
ഉമ്മി കാപ്പിതാ.
നീ പോയൊരു ചായ എടുത്തോണ്ടോ.
ഇക്ക കാപ്പി. നിങ്ങളെ കാണാൻ ഒരാൾ വന്നിട്ടുണ്ട്, നമ്മുടെ ദേവിക.
ആര്?
അവിടെ പോകുന്നുണ്ടോ?
എവിടെ?
ശനിയാഴ്ച അവിടെ പോകുന്നുണ്ടോ?
നീ കാര്യം എന്താണെന്ന് തെളിച്ചു പറ.
ഓ എന്റെ പൊന്നനസിക്ക, അവളെ ഇട്ട് ഇങ്ങനെ ചാടിക്കാതെ. നിങ്ങളെ ശനിയാഴ്ച ആ കൊച്ചിയിൽ ഓഡീഷന് പോകാൻ സെലക്ട് ചെയ്തിട്ടില്ലേ? അതിന് പോകുന്നുണ്ടോ എന്ന് തിരക്കാൻ വന്നതാ കൊച്ച്. നിങ്ങളൊരു കാര്യം ചെയ്യ്, ആ ജോസിനെ ഒന്ന് വിളിക്കേ.
ഓ, ഇവിടെ കാമുകൻ
പോയിക്കാ.
ജോസ് മാത്രം നായകനായ മതിയോ? ആ രാഹുലിന്റെയും ബാവാച്ചിയുടെയും കാര്യം. എടാ ജോസേ.
ആൻസിക്ക പറഞ്ഞോ.
ശനിയാഴ്ച ഓഡീഷന് പോകുന്ന കാര്യം.
ദേവിക അവിടെ ഉണ്ടല്ലേ?
ആ ഉണ്ടടാ.
ആ
വാവാച്ചിനെയും രാഹുലിനെയും ഒന്ന് വിളിച്ചേക്കണേ, മറക്കല്ലേ.
ആ ഇക്ക ഫോൺ വെച്ചോ, ഇക്ക ഫോൺ വെച്ചോ, ഞാൻ വിളിച്ചോളാം. അമ്മരെ വിളിച്ചോളാം.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ആ ജോസേ പറയടാ.
ആടോ ആവച്ചി.
എന്നാടാ
ആടാ അൻസിക്ക വിളിച്ചായിരുന്നു കേട്ടോ. ശനിയാഴ്ച ഓഡീഷൻ്റെ കാര്യം പറഞ്ഞിട്ടില്ലല്ലോ,
എന്നാ ഒച്ചയാടാ അവിടെ?
വരില്ലേ?
ആ ഓക്കേടാ ഓക്കേടാ, ഞാൻ എത്തിയേക്കാം. എടാ നീ നേരത്തെ വരികയല്ലേ?
ആ ഞാൻ എത്തിക്കോളാം, ഞാൻ എത്തിക്കോളാം.
ആ നീ ആ രാവിലെ കൂടെ വിളിക്കേ.
ആ ഓക്കേടാ ഓക്കേടാ ഓക്കെ.
ആ ഓക്കെ ഓക്കെ.
ആ ജോസേ പറയടാ.
എടാ അനസിക്ക് വിളിച്ചായിരുന്നു.
ആ പറയടാ.
നീ ഓഡീഷനോട് കാര്യം പറയാൻ വേണ്ടിയായിരുന്നു ശനിയാഴ്ച. നീ ഉണ്ടാവില്ലേ?
ഞാൻ എത്തിയേക്കാം, എത്തിയേക്കാം. ഓക്കെ.
ആ ഓക്കേടാ ഓക്കെ എന്നാ.
നീ വരുന്നില്ലേ?
ആ ഞാൻ കാണും, ഞാൻ കാണും. Okay okay okay. നിങ്ങളിത് റെഡിയായില്ലേ? 10 മണിയാകുമ്പോൾ കൊച്ചി എത്താണല്ലോ അല്ലേ?
ആ മനുഷ്യനിതുവരെ പല്ല് പോലും തേച്ചിട്ടില്ല.
ആ ഫസ്റ്റ്
നിങ്ങൾ വരാതെ അനസിക്ക ഇന്ന് വരെ റെഡി ആയിട്ടുണ്ടോ?
ഇങ്ങേരുടെ സ്വഭാവം അറിയാവുന്നതുകൊണ്ടാണ് നിങ്ങളോടൊക്കെ നേരത്തെ ഇറങ്ങാൻ പറഞ്ഞത്.
ഇത്താ പുസ്തകം വല്ലവരിപ്പുണ്ടോ വായിക്കാൻ?
ആ ആ ഉണ്ട്. നീ ഒരു കാര്യം ചെയ്യ്, അകത്തൊരു പെണ്ണിരിപ്പുണ്ട്, അവിടെ മനസ്സ് വായിക്കാമെങ്കിൽ പോയി വായിച്ചോ.
ചെല്ല് കാമുക ചെല്ല്.
അയ്യോ
ആ മോനെ ജോസേ, വേണ്ട വേണ്ട വേണ്ട. മലയാള സിനിമയിൽ പല നടന്മാരും പല വട്ടം അനുകരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് നമ്മുടെ ലാലേട്ടനെ. ആര് വിചാരിച്ചിട്ടും നടന്നിട്ടില്ല. ഇനി നീ ആയിട്ട് മാറ്റാൻ നിൽക്കണ്ട. സിനിമയിൽ നമ്മുടെ ലാലേട്ടന് തുല്യം നമ്മുടെ ലാലേട്ടൻ മാത്രമേ ഉള്ളൂ.
എൻ്റെ പൊന്ന ഇത്ത ഒന്ന് ജീവിച്ചു നോക്കോട്ടെ.
ആ ആട്ടെ ആട്ടെ.
അത് കൊള്ളാം.
വാടാ, നമുക്ക് അവിടെ ഇരിക്കാം.
എടാ അത് കണ്ടോടാ, അത് ആ അനുസരിച്ച് ഇന്നെങ്ങാനും വരുവാ.
പെങ്കൊച്ചിന്റെ വീട് എവിടെയാ?
അതവിടെയാ. ഓ അങ്ങനെയൊന്നുമില്ല. ഓ അങ്ങേ കാമദേവൻ ാണല്ലോ ജോസേ.
വേഗം നടക്ക്.
അൻസിക്ക, ആ പിന്നെ
ഒന്ന് നിന്നേ.
ആ ദേ അടുത്തവൻ്റെ ആളെത്തിയല്ലോ.
ഉം, ഉം, ഉം.
നടക്കട്ടെ നടക്കട്ടെ.
അതെ, ഞാൻ അമ്പലത്തിൽ നിന്ന് പൂജിച്ചുകൊണ്ട് വന്നാ. കയ്യൊന്ന് കാണിച്ചേ.
അതെ, ഞാൻ DQനെ പോലെ ആവാൻ വേണ്ടി പ്രാർത്ഥിച്ചു കേട്ടണേ.
അതെ, എന്റെ വല്യമ്മ സ്കൂളിൽ പഠിക്കണ കാലം തൊട്ട് മമ്മൂക്കയുടെ ഫാനാ. ഇപ്പൊ വല്യമ്മ കിടപ്പില്ല. എന്നാലും മമ്മൂക്കയുടെ പടം TV വന്നാ വല്യമ്മ അതേ കാണുള്ളൂ. പിന്നെ വല്യമ്മ പറഞ്ഞിരിക്കുന്ന ഇനിയൊരു 20 വർഷം നായകനായിട്ട് മമ്മൂക്ക തന്നെ തുടരുമെന്നാ. ആ മമ്മൂക്കയുടെ മോനല്ലേ DQ? നീ ഷാജിയുടെ മോനല്ലേ? നീ ഷാജിയുടെ മോനെ പോലെ ആയാ മതി കേട്ടോ. എന്നാ പോവാ, വീട്ടിൽ അച്ഛനുണ്ട്.
ഓ എന്തൊരു മഴ.
നല്ല അടിപൊളി മഴയല്ലേ, എന്താ ഫീല്.
എടാ അൻസേ, എടാ പോവാ.
ആ ഓരോ ഓഡീഷൻ സെലക്ട് ആയിട്ടുണ്ട്,
ആ
എവിടായിരുന്നു?
പ്രാർത്ഥിക്കണം കേട്ടോ.
ആ, ഓൾ the best ഡാ, All the best.
ആ കാണാം.
Thanks thanks ഇക്ക.
ഓക്കേടാ, ഓക്കേടാ.
നമുക്കും പറ്റുമായിരിക്കും.
അനസേ, രാഹുലേ, ഡാ എങ്ങോട്ടാ നിങ്ങൾ?
ഓഡീഷന് പോവാ.
ഓഡീഷന് പോകാൻ നിന്റെ പൈസ വല്ലതുണ്ടോ? ഞാനുള്ളപ്പോൾ നീ ഒരിക്കലും വിഷമിക്കണ്ട. ഇന്നാ ഇതിരിക്കട്ടെ, എല്ലാം ഭംഗിയായിട്ട് നടന്നാൽ മതി.
ഈ പൈസയൊക്കെ ഞാൻ എങ്ങനെ തിരിച്ചു തരും?
നീ എന്തിനാടാ എന്നോട് ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞാൻ നിന്റെ കൂടെ ഒരുപാട് നടന്നിട്ടുള്ളതല്ലേ. പക്ഷേ ഇപ്പോഴത്തെ എൻ്റെ സാഹചര്യം അതിനൊന്നും പറ്റുന്നില്ല. അറിയാലോ നിനക്ക്, അച്ഛൻ മരിച്ചത് പിന്നെ വീടിൻ്റെ ഉത്തരവാദിത്തം മുഴുവൻ എൻ്റെ ചുമലില്ല. പെങ്ങന്മാരുടെ പഠിത്തം, വീട്ടു ചെലവ് എല്ലാം പ്രശ്നമാണ്. പക്ഷേ നീ രക്ഷപ്പെട്ട് കണ്ടാൽ മതി, എനിക്കത് മാത്രം മതി. പണ്ട് നമ്മൾ ഒരുപാട് നടന്നിട്ടുള്ളതാ, അതുപോലെ നിന്റെ രക്ഷപ്പെടൽ അതെനിക്ക് കണ്ടാൽ മതി. പെയിൻറ്റിൻ്റെ പണിയും കൂലിപ്പണിയുമൊക്കെ ആയിട്ട് ഒരുപാട് ചെറുപ്പക്കാർ ഇതുപോലെ സിനിമാമോഹം ഉള്ളിലൊതുക്കി കഴിയുന്നുണ്ട്. അവരിൽ ഒരാളായിട്ട് ഞാനും ഇവിടെ കാണും കേട്ടോ. ഓക്കേടാ, നമുക്ക് കാണാം. ഓക്കെ
ശരി,
ആ
അനസേ, പിന്നെ നമ്മൾ രണ്ടുപേരും കൂടെ എഴുതിയ നമ്മുടെ ആ ജീവിതകഥയില്ലേ, ആ സ്ക്രിപ്റ്റ് ഇപ്പോഴും എൻ്റെ കയ്യിൽ തന്നെ ഇരിപ്പുണ്ട് കേട്ടോ.
ആ
ആ
ഓക്കെ.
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 നമസ്കാരം സാർ.
വാ, ഇരിക്കേ.
നമസ്കാരം സാർ.
അപ്പോൾ നിങ്ങളാണ് ഈ ഓഡിഷനിൽ സെലക്ട് ആയിരിക്കുന്നത്.
ആ
അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം.
ഉം.
ശരിക്കും നമ്മൾ 8.5 കോടി ബഡ്ജറ്റിലാണ് നമ്മൾ സിനിമ പിടിക്കുന്നത്.
ഉം.
വൻ താരനിര തന്നെ നമ്മുടെ സിനിമയിലുണ്ട്. പ്രൊഡ്യൂസറിൻ്റെ നിർബന്ധപ്രകാരമാണ് പുതുമുഖങ്ങൾക്ക് നമ്മൾ ചാൻസ് മാറ്റി വച്ചിരിക്കുന്നത്.
ഉം. ഉം. ഉം.
അത് സാറിൻ്റെ വലിയ മനസ്സ്. എന്തായാലും നിങ്ങൾ രണ്ടുപേരും ഈ ക്യാരക്ടറിന് ആപ്റ്റാ.
ആ
എനിവേ, നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. പുതുമുഖങ്ങളുടെ കയ്യിൽ നിന്ന് നമ്മൾ ക്യാരക്ടറിന് 5 ലക്ഷമാണ് വാങ്ങാൻ തീരുമാനിച്ചിരിക്കുന്നത്.
ആ
അതിപ്പോൾ നമ്മൾ 2 ലക്ഷമാക്കി കുറച്ചിട്ടുണ്ട്.
ഉം.
വേണ്ട സാറേ, ഞങ്ങൾക്ക് ഈ റോള് വേണ്ട.
അതെ സാറേ, പറയുന്നത് അവിവേകമാണ് സാർ, എന്നോട് ക്ഷമിക്കണം. ഇത്രയും നേരം സാറ് പറഞ്ഞില്ലേ, ഇനി ഞങ്ങൾക്ക് പറയാനുള്ളതും കൂടെ സാറൊന്ന് കേൾക്കണം. പൊതുവെ 3 തരത്തിലാണ് ഓഡിഷൻ നടക്കുന്നത്. ഒന്ന്, രജിസ്ട്രേഷൻ ഫീസ് വെച്ച് 100 200 ഒക്കെ വരുന്ന പിള്ളേരുടെ നിന്ന് മേടിച്ച്, ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഒരു സിനിമ പോലും കാണുകയില്ല, ഒരു പോസ്റ്റർ മാത്രമേ കാണുള്ളൂ. ചിലർക്കൊക്കെ അതൊരു ഉപജീവന മാർഗം അല്ലേ സാറേ? ഇതൊക്കെ അറിഞ്ഞിട്ടും ഞങ്ങൾ ഈ ഓഡിഷന് വരുന്നത് ഞങ്ങൾ മണ്ടന്മാരായിട്ടല്ല, ഞങ്ങളുടെയൊക്കെ സ്വപ്നങ്ങൾ അത്രയ്ക്ക് വലുതാ സാറേ. രണ്ടാമത്തത്, ആർട്ടിസ്റ്റിനെയൊക്കെ വെച്ചിട്ട് പബ്ലിസിറ്റിക്ക് വേണ്ടി ഓഡിഷൻ നടത്തും. ഞങ്ങൾ പങ്കെടുത്ത സിനിമ ഓഡിഷൻ എന്ന പേരിൽ ആ സിനിമ ഇറങ്ങുമ്പം തിയേറ്ററിൻ്റെ ഫ്രണ്ട് റോയിൽ ഞങ്ങൾ കാണും. ഞങ്ങളെയൊന്നും ആരും കാണാറില്ല സാറേ.
ഇതൊക്കെ ഞങ്ങളോട് എന്തിനാ പറയുന്നേ?
ഹാ, തീർന്നില്ല സാറേ, മൂന്നാമതൊരു ഓഡിഷൻ കൂടിയുണ്ട്. ഫോട്ടോഷൂട്ട് എന്ന പേരിൽ 5ഉം 10ഉം ഒക്കെ മേടിച്ച് ഓരോ ടൈപ്പ് ഡ്രസ്സിലും പല പോസിലും ഒക്കെ നിർത്തി ഫോട്ടോ എടുപ്പിക്കും. എന്നിട്ടോ നിങ്ങൾക്ക് ചിലവ് എന്നതാ? ഒരു ക്യാമറമാൻ മാത്രം. ഞങ്ങൾക്കോ 5000 10,000 ഒക്കെ.
മതി നിർത്ത,
തീർന്നില്ല. ഈ ഫോട്ടോ കൈ കിട്ടുമ്പോൾ 5000 അല്ലേ പോട്ടെ, ഈ ഫോട്ടോ കൈ പിടിച്ച് അടുത്ത ഓഡിഷന് ഈ ഫോട്ടോ തന്നെ ഞങ്ങൾ അയച്ചു കൊടുക്കും. ഇതൊക്കെ ചെയ്യുന്നത് സാറേ ഞങ്ങൾ മണ്ടന്മാരായിട്ടല്ല, ഞങ്ങൾ കാണുന്ന സ്വപ്നമുണ്ടല്ലോ സാറേ. ഒരു ഓഡീഷൻ എന്ന് കേൾക്കുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ബസ്സിൽ കയറി ഇവിടെ വരെ വരുന്ന ആ സമയത്തിനുള്ളിൽ ഞങ്ങൾ കാണുന്നൊരു സ്വപ്നമുണ്ട് സാറേ. ആ സ്വപ്നത്തിൻ്റെ മൂല്യമൊന്നും നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകുകയില്ല. കാരണം ആ മൂല്യങ്ങളൊക്കെ അറിയണമെങ്കിൽ നിങ്ങളൊരു സിനിമാക്കാരനാകണം, ഒരു നല്ലൊരു സിനിമ മോഹിയാകണം. പിന്നെ സാറ് പറഞ്ഞില്ലേ പൈസ, അങ്ങനെ പൈസ കൊടുത്തുള്ള ഒരു ചാൻസും ഞങ്ങൾക്ക് വേണ്ട. ഈ കേരളത്തിൽ ഇഷ്ടംപോലെ നല്ല ഓഡിഷൻസ്, പൈസ കൊടുക്കാതെ ചാൻസ് തരുന്ന നല്ല ഓഡിഷൻസ് ഉണ്ട്. അതുവഴി ഞങ്ങൾ സിനിമ കയറിക്കോളാം. ആൺപിള്ളേരോട് പൈസയും പെൺപിള്ളേരോട് അഡ്ജസ്റ്റ്മെന്റും
മതി നിർത്ത, ഇറങ്ങിക്കോ.
വാടാ പോവാം.
ബാഡ.
ഇവനൊക്കെ എവിടെന്നാ വരുന്നേ?
വാ അനസിക്ക, പോവാം.
എന്തായിടാ?
പോവാം വാ.
പൈസ ചോദിച്ചു നിന്നോട്.
എന്നാ പറ്റി?
എൽദോ, നിന്നെ സിനിമയിലെടുത്തുന്ന് കേട്ടല്ലോ.
എടുത്തടാ, സണ്ണി ലിയോണാ നായിക, നായകൻ നിന്റെ തന്ത, മറക്കാതെ കാണണം.
വേണ്ടായിരുന്നു.
അവന് കിട്ടാനുള്ള കിട്ടിയപ്പോ അവന് സമാധാനായി.
അവനൊക്കെ അത് എരന്ന് വാങ്ങുന്നേ.
പിന്നല്ല,
സൂപ്പർ സ്റ്റാർ അനസേ, ഒരു സിഗരറ്റ് തന്നളിയാ. കഴിഞ്ഞ ഇടയ്ക്ക് നിങ്ങൾ ചെയ്ത ഷോർട്ട് ഫിലിമില്ലേ, എന്ത് കോപ്പിലെ വർക്കടത്.
നിന്റെ പെങ്ങളെ കെട്ടിക്കാൻ പറ്റിയ ആശനാ ഞങ്ങൾ ഷോർട്ട് ഫിലിം എടുത്തേ.
എടാ ജോസേ,
അതിനെ ഞാൻ നിന്നോടല്ലോ പറഞ്ഞു.
എടാ അല്ലേലും നിന്നെ ഒന്ന് കാണാനായിട്ടിരിക്കുവായിരുന്നു. കുറച്ചാളെ പന്നി നീ Facebook ഇലിട്ട് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്. കാതിലിയൻ പ്രേമെന്ന് പറയണത്തിന് നീ എന്താ ഡീഗ്രേഡ്? കുറച്ചാളായാലാ നീ ഡീഗ്രേഡ് ചെയ്യണു. എടാ നിന്നെ പോലുള്ള ഊള ഫാൻസുകാരടാ പന്നി. ഞങ്ങള് നല്ല ഫാൻസുകാരുടെ വില കളയണേ.
ഞങ്ങളുടെ അണ്ണന്റെ പടം അമ്മാരെ ഡിഗ്രി അടിയാൻ നോക്കിയാൽ ഞങ്ങൾ തിരിച്ചും പണിയും. അതിന് നിനക്ക് എന്നാന്നേ?
നിന്റെ അമ്മുമ്മയുടെ ഫാൻസ് ഡീഗ്രേഡ് പന്നി. നീ കുറച്ചു കാലായി ഞങ്ങളെ പോലുള്ള സിനിമ പോലെ കുറെ കഷ്ടപ്പെട്ടാ പന്നി പടം ഉണ്ടാക്കാൻ നടക്കണേ.
എടാ വേണ്ട ജോസേ, എടാ വേണ്ടെന്ന്.
നിനക്കറിയാൻ പാടില്ല ഇത് ഉണ്ടാക്കാൻ നടക്കണ ബുദ്ധിമുട്ട്.
എത്ര പ്രാവശ്യം പറഞ്ഞു.
പറ്റുമെങ്കിൽ നീ ഒരെടുത്ത് കാണിക്കണം.
എടാ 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 വേണ്ടെന്ന് പറഞ്ഞില്ലേ?
അപ്പൊ അറിയാം ഒരു ക്യാമറയുടെ മുമ്പിൽ നിൽക്കാൻ നിനക്ക് പറ്റൂടാ.
എടാ വാ വന്നേ, കേറ് കേറ് വണ്ടിയാ, കേറ കേറ.
എന്നാ പരിപാടി ഇത്?
ഓക്കെ.
എപ്പോഴും ഉന്തും തള്ളും. വേറെ പരിപാടി തന്നെ നിങ്ങക്ക്.
നമുക്കെല്ലാം നിർത്തിയാലോ അനസിക്ക?
നിനക്കെന്താ ഇപ്പൊ അങ്ങനെ തോന്നാൻ കാരണം?
അനസിക്കൊക്കെ അറിയാലോ എൻ്റെ വീട്ടിലെ അവസ്ഥ. എൻ്റെ ബാപ്പാക്കും ഉമ്മാക്കും വയ്യ. അനിയന്മാരുടെ പഠിത്തം, വീടിൻ്റെ വാടക, സ്വന്തമെന്ന് പറഞ്ഞ് കയറി കിടക്കാൻ ഒരു കിടപ്പാടം പോലും ഇല്ല. പഠിക്കാൻ മോശമായതുകൊണ്ടൊന്നുമല്ല സത്യത്തിൽ ഞാൻ പഠിത്തം നിർത്തിയത്, വീട്ടിലെ പ്രശ്നം കാരണമാണ്. ഇത്രയൊക്കെ പ്രശ്നങ്ങളുണ്ടായിട്ടും കൂടി സിനിമ ജീവന് തുല്യമായിട്ടാണ് ഇപ്പോൾ കൊണ്ടു നടക്കുന്നത്. എവിടെയെങ്കിലും ഷൂട്ടിങ്ങോ ഓഡീഷനൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ലീവ് കിട്ടില്ല. ഉള്ള ജോലി കളയേണ്ട ഇതിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നത്. എന്നിട്ടും നമ്മുടെയൊക്കെ അവസ്ഥ ഇതാ.
ശരി അനസിക്ക, എത്ര നാളായി ഇതിൻ്റെ പുറകെ നടക്കുന്നത്. ഓർമ്മ വെച്ച കാലം മുതൽ സിനിമ സിനിമ എന്ന് പറഞ്ഞ് നടക്കുക. എന്നിട്ടോ കണ്ടവൻ്റെ കളിയാക്കലൊക്കെ മാത്രം. ഒരു ചാൻസ് എന്ന് അങ്ങോട്ട് ചോദിച്ച അവന്മാരുടെ തെരുവിളിയും ആട്ടും മാത്രം. നിങ്ങൾക്കറിയാമല്ലോ എൻ്റെ അവസ്ഥ. മേലാതെ നടക്കുന്ന അപ്പനെ വിട്ടച്ച് ഞാൻ ഈ പണിക്ക് വരുന്നു. എൻ്റെ ഒരു കൈയില്ലാതെ എൻ്റെ അപ്പനെ എഴുന്നേക്കാൻ പറ്റിയല്ല.
എൻ്റെ അമ്മയ്ക്കൊന്ന് സഹായിക്കണം വെച്ചാൽ അതിനെക്കൊണ്ട് നടക്കുകയില്ല. എൻ്റെ സഹായം ഇല്ലാതെ പറ്റിയല്ല. 10-29 വയസ്സായി. 27-ാമത്തെ വയസ്സിൽ കല്യാണാലോചന തുടങ്ങിയതാ. ഈ സിനിമാ മോഹമുള്ളതുകൊണ്ട് മാത്രമാണ് ഇതുവരെ കല്യാണം കഴിക്കാത്തത്.
അങ്ങനെ നിർത്താൻ വേണ്ടിയിട്ടാണോ നമ്മൾ ഇത്രയും കാലം കഷ്ടപ്പെട്ടത്?
എടാ നിന്നെയൊക്കെ എന്തു പറയാനാ, ഈ ചെണ്ട ചെന്ന് മദ്ദളത്തിനോട് പറയുന്ന മാതിരിയുണ്ട്. നമ്മൾ ചങ്ക് പോലെ കൊണ്ടു നടന്നിരുന്ന മണിച്ചേട്ടൻ, ജയസൂര്യ, വിനായകൻ, ഇവരെല്ലാം എവിടുന്നാ വന്നത്? ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് മലയാള സിനിമയിലെത്തിയത്. എടാ നമുക്കും വരും ഒരു വെള്ളിയാഴ്ച. ആ വെള്ളിയാഴ്ച നമ്മുടേത് മാത്രമായിരിക്കും. നിങ്ങൾ എന്നെ കണ്ടില്ലേ, ഒരുപാട് പ്രശ്നങ്ങൾക്കും പ്രതിസന്ധികൾക്കും ഇടയിൽ നിങ്ങളോടൊപ്പം നിൽക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് വരും ഒരു വെള്ളിയാഴ്ച, അത് നമ്മുടേത് മാത്രമായിരിക്കും.
അനുസുക്ക ബാ, നമുക്കൊരു സ്ഥലം വരെ പോകാം ബാ.
എന്താ കാര്യം?
നമ്മുടെ രാജീവേട്ടനെ വിളിച്ചായിരുന്നു. നമ്മുടെ കന്നഡ പടത്തിൻ്റെ പ്രൊഡ്യൂസർ ഡ്രൈവറല്ലേ, സത്യമാണോന്ന് അറിയത്തില്ല. നമ്മുടെ മനോജ് പോയി പുള്ളിയെ പോയി സ്ക്രിപ്റ്റ് പറഞ്ഞ് കേൾപ്പിച്ചു എന്ന്. പുള്ളിക്ക് സ്ക്രിപ്റ്റ് ഇഷ്ടപ്പെട്ടെന്നാ കേട്ടെ, അഡ്വാൻസും കൈപ്പറ്റിയെന്ന്.
നീ രാജീവേട്ടനെ ഒന്ന് വിളിച്ചേ.
ആ രാജുവേട്ടാ എവിടെ?
ഞാൻ പ്രൊഡ്യൂസറെ വീട്ടടാ.
ആണോ? മനോജ് അവിടെ ഉണ്ടോ?
പിന്നെ നിങ്ങൾ അവനോട് വെളിയിൽ നിന്ന് സംസാരിച്ചാൽ മതി.
ആ അതന്നെ രാജുവേട്ടാ.
ഞാനിതിലിടപെട്ട കാര്യം ആരും അറിയണ്ട.
ആ ഓക്കെ, ഈ ഫോണൊന്ന് പിടിച്ച്.
ഓക്കേ?
പോടാ.
ആ അനസേ, നീ എന്താണ് ഇവിടെ?
നീ ഇത്രയും നാളും കാശിന് സഹായിച്ച എന്നെ ചതിക്കാൻ വേണ്ടിയായിരുന്നല്ലേടാ. ഇതേടാ നിന്റെ കാശ്, ഒരു കോക്കും വേണ്ട എനിക്ക്.
എടാ ചതിയൻ,
അനസേ, നീ എന്താണ് ഈ പറയുന്നത്?
നീ ഒന്നും പറയണ്ട, ചങ്ക് പോലെ കൂടെ നടന്നിട്ട് നീ എന്നെ ചതിക്കുമായിരുന്നല്ലേടാ.
എടാ ഞാൻ രാഹുൽ, ഇവൻ എന്താ ഈ പറയുന്നത്? ബാവച്ചി
നീ ഒന്നും പറയണ്ട.
നീ ഒന്നും പറയണ്ടാ.
ആ cut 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 cut. Anasa ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ വരുന്നേ, ഞാൻ വരുന്നേ. അനസ ബൈക്ക് എടുത്തിട്ട് പോ, നിങ്ങൾ ബൈക്കിലല്ലേ വന്നത്?
ഹായ് ഫ്രണ്ട്സ്, ഞാൻ മീനാക്ഷി. നിങ്ങൾ ആകെ കൺഫ്യൂഷൻ ആയിട്ടിരിക്കുക അല്ലേ? ഇവിടെ ഇപ്പം നടന്ന ഒരു സിനിമാ ഷൂട്ടിംഗ് ആണ്. സാധാരണ രീതിയിൽ നിന്നും ഡിഫറെന്റ് ആയിട്ട്. ക്ലൈമാക്സ് ഞങ്ങൾ ആദ്യം തന്നെ കാണിച്ചു. ചുമ്മാ ഒരു പരീക്ഷണം നടത്തി നോക്കിയതാട്ടോ. ഞാൻ നിങ്ങളെ പറഞ്ഞു പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. ഇതിന് മുമ്പത്തെ ഒരു സീനുണ്ട്, അത് നമുക്ക് കണ്ടിട്ട് വരാട്ടോ.
ഇക്ക, 10-13 വർഷമായി ഞാൻ നിങ്ങളുടെ കൂടെ ജീവിക്കാൻ തുടങ്ങിയിട്ട്. ഇന്ന് വരെ എന്തെങ്കിലും കാര്യത്തിന് ഞാൻ നിങ്ങളോട് പരാതി പറഞ്ഞിട്ടുണ്ടോ?
നീ നൈറ്റ് താത്തിട്ട് നാട്ടുകാർ കാണും.
നിങ്ങളുടെ കൂടെ വന്നേ പിന്നെ ഞാൻ പട്ടിണി കിടന്നിട്ടുണ്ട്. എന്തിന് തെണ്ടാൻ വരെ പോയിട്ടുണ്ട്. എന്നിട്ട് നിങ്ങൾ അറിയാത്തൊരു രഹസ്യം എനിക്കില്ല. നിങ്ങൾക്കും എന്താ കാര്യമെന്നോ?
നീ കാര്യം എന്താണെന്ന് തെളിച്ചു പറ.
എന്താ ഇത്?
ആ, എനിക്കറിയത്തില്ല.
എന്താന്ന്?
നീ കൈവിട്ടിട്ട് കാര്യം എന്നാന്ന് തെളിച്ചു പറ.
ഇതെന്താന്ന്?
ആ എടാ ഇത്
കൊല്ലണ്ട, ഇതൊന്നും പുള്ളിക്കറിയില്ല.
എനിക്കറിയത്തില്ല.
ഞാനും മനോജേട്ടനോട് ഇവിടെ ഒരു കളിയായിരുന്നു.
ആ
ഞങ്ങൾ രണ്ടുപേരും ഈ പ്രൊഡ്യൂസറെ കണ്ടു, കഥ പറഞ്ഞു. ആരുടെയോ ഭാഗ്യത്തിന് പുള്ളിക്ക് കഥ ഇഷ്ടപ്പെട്ടു.
ആ
ഞങ്ങളെല്ലാം നായകന്മാരാക്കാൻ പുള്ളി സമ്മതിച്ചു. അതിനിടയ്ക്ക് രാജീവേട്ടൻ വന്ന് മൊത്തം കുളമാക്കി. ഞാൻ രാഹുലിനോട് കാര്യം എല്ലാം പറഞ്ഞ, പക്ഷെ ആ പൊട്ടർ പോലും കാര്യം മനസ്സിലായില്ല.
അതെ.
ആ ആ
ഞാൻ തരണ്ട, അവള് തന്നിട്ടുണ്ട്.
ആ
എന്നാലും നീ എന്നെ തെറ്റിദ്ധരിച്ചല്ലോടാ. നിന്റെ നന്മയ്ക്ക് വേണ്ടിയല്ലാതെ ഞാൻ എന്തെങ്കിലും ചെയ്യുവോ?
നീ ഒന്ന് ക്ഷമിക്കടാ.
മാറ്. സോറി അനസിക്ക.
പറയാനുള്ളത് പറഞ്ഞിട്ട് ലാസ്റ്റ് സോറി പറഞ്ഞാൽ മതിയല്ലോ.
നമ്മൾ രക്ഷപ്പെട്ടടാ.
അതേടാ.
ദേടാ വാവാച്ചി, അടുത്തയാളും സിനിമാ മംഗളമായിട്ട് വരുന്നുണ്ട്. ജോസഫ്, രാഹുലെ, ഇനി വരുന്നവർ നിങ്ങൾ പറഞ്ഞ് മനസ്സിലായിക്കോണം.
എന്നാ അവസ്ഥയല്ലേ ഇതാണോ പറയാറുള്ളത്?
അയ്യോ കഷ്ടം.